നിങ്ങളുടെ വാട്സപ്പോ ഇൻസ്റ്റഗ്രാമോ ഗൂഗിളോ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ കളയാൻ പറ്റും? ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ, ഫോളോ ചെയ്ത് വെച്ചോ. അപ്പൊ ഒന്നാമത് നിങ്ങളുടെ വാട്സപ്പ് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാം. നേരെ വാട്സപ്പ് എടുക്കുക, ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ലിങ്ക്ഡ് ഡിവൈസ് എടുക്കുക. ഇനി ഇവിടെ ഇതേപോലെ എന്തെങ്കിലും ഡിവൈസ് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അഥവാ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഡിവൈസ് അല്ലെങ്കിൽ അത് ജസ്റ്റ് ഇതേപോലെ എടുക്കുക, ലോഗ് ഔട്ട് ചെയ്ത് കളയുക. ഇനി രണ്ടാമത് ഇൻസ്റ്റഗ്രാമിന്റെ അറിയാനായിട്ട് നേരെ നിങ്ങളുടെ പ്രൊഫൈൽ എടുക്കുക, സെറ്റിംഗ്സ് എടുക്കുക, ഇവിടെ അക്കൗണ്ട് സെന്റർ എടുക്കുക, എന്നിട്ട് താഴെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എടുക്കുക. ഇനി വേർ your logged എന്നുള്ളത് എടുക്കുക, നിങ്ങളുടെ അക്കൗണ്ട് എടുക്കുക. എന്നിട്ട് ദാ ഇവിടെ നിങ്ങൾ സൈൻ ഇൻ ചെയ്തേക്കുന്ന എല്ലാ ഡിവൈസും കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് വേണ്ടാത്ത ഡിവൈസ് എടുക്കുക, സൈൻ ഔട്ട് ചെയ്ത് കളയാം. ഇനി അവസാനമായിട്ട് നിങ്ങളുടെ ഗൂഗിൾ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോന്ന് അറിയാനായിട്ട് നേരെ ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണും, അതെടുക്കുക. ഇനി നിങ്ങളുടെ പ്രൊഫൈൽ എടുക്കുക, മാനേജ് your Google account എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് ആക്കുമ്പോൾ സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ കാണും, അതെടുക്കുക. ഇനി കുറച്ച് താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ your devices എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ താഴെയായിട്ട് മാനേജ് ഓൾ ഡിവൈസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. ഇപ്പൊ ഇവിടെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സൈൻ ആയിട്ടുള്ള എല്ലാ ഡിവൈസുകളും കാണാൻ പറ്റും. അതിൽ വേണ്ടാത്തത് എടുത്ത് അങ്ങ് ലോഗ് ഔട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്നവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെയും സേഫ് ആക്കി വെക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.